അതിപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് അവർ കൊണ്ടുപോകുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ പ്ലാൻ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ലിസ്റ്റിൽ വരുന്ന അപാകതകൾ എന്ന നിലയിൽ അതിനെ ചൂണ്ടിക്കാണിക്കുന്നു അവർ. അപ്പോൾ വരും ദിവസങ്ങളിലും ഒരു പക്ഷേ ഇത് പൂർത്തിയാവുന്നത് വരെ അതൊരു രാഷ്ട്രീയ വിഷയമായി കൂടി പരിണമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആരംഭശൂരത്വം എന്നൊരു പദപ്രയോഗം പ്രതിപക്ഷ നേതാവിൽ നിന്ന് വന്നത്. മിനിസ്റ്റർ,
സർക്കാർ ആ വിധത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ടയായി ഇതിനെ കൊണ്ടുപോകുന്നില്ല. സർക്കാരിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സമ്പൂർണമായ പുനരധിവാസം. നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു അണുവിട പോലും നമ്മൾ വ്യതിചലിച്ചിട്ടില്ല, ഒരു സമയം പോലും വൈകിയിട്ടില്ല.
ശരി,
ഇപ്പൊ നോക്കൂ, ജൂലൈ 30-നുണ്ടായ, അതായത് ആഗസ്റ്റ് 1-നുണ്ടായ, ഒന്നോടുകൂടി ഉണ്ടായ ഒരു ദുരന്തത്തിന് 2 മാസം കഴിയുന്നതിന് മുമ്പ് ഭൂമി ഏറ്റെടുക്കാനുള്ള ഉത്തരവിറങ്ങി. ആ 2 മാസം എന്തിനായിരുന്നു? ഏറ്റവും സുരക്ഷിതമായ സ്ഥലമറിയാൻ. ആ സുരക്ഷിത സ്ഥലത്ത് തന്നെ ദുരന്തബാധിതർ ആവശ്യപ്പെട്ടതുപോലെ ഏറ്റവും അടുത്ത
വ്യക്തമാണ്. അതിനകത്തൊരു സ്പീഡുണ്ട്. പക്ഷെ അതിനുശേഷം ആകെയുള്ളത് ഈ നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ടുപോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു ഡിസംബറോട് കൂടി അങ്ങ് പറഞ്ഞ പോലെ റിസർവ് ജഡ്ജ്മെന്റ് വരുന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കും.
ആകെയുള്ളത് ഈ നിയമത്തിന്റെ കുരുക്കാണ്. എപ്പോഴും റെഡി.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തബാധിതരായ ഒരുപാട് പേരുടെ ആശങ്ക ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവുമോ, ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവില്ലേ എന്നുള്ളതാണ്.
സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെ ഭൂമി കിട്ടിയാൽ പുനരധിവാസ പ്രവർത്തനത്തിന് റെഡി.
ഈ ദുരന്തബാധിതരായ അർഹരായ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലെന്ന് മിനിസ്റ്റർക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമല്ലോ?
ഞാൻ 101%. കാരണം പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഇന്നേ വരെ ഈ പ്രതലത്തിൽ സംസാരിച്ചിട്ട് ഇന്നേ വരെ നൽകിയ ഉറപ്പുകൾ ഒന്നും പാലിക്കാതിരുന്നിട്ടില്ല, ഒന്നും.
അതെ
ആ ധൈര്യത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, അവസാനത്തെ പുനരധിവാസ പ്രവർത്തനത്തിൽ അവസാനത്തെ ദുരന്തബാധിതൻ വരെ ഉണ്ടാകും. ഒറ്റ കാര്യമേ കൂട്ടിയോജിപ്പിക്കാനുള്ളൂ. രണ്ടാം ഘട്ട ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് പണിയാൻ പോകുന്ന വീടുകളിൽ താമസിക്കുന്നവരുടെ ലിസ്റ്റല്ല. രണ്ടാം ഘട്ട ലിസ്റ്റ് സെക്കൻഡ് ലിസ്റ്റാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അത് ജോൺ മത്തായി പറഞ്ഞതനുസരിച്ച് നമുക്ക് പിന്നെ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ ലിസ്റ്റാണ്. അതെന്താണ് വൈകിയത് അരുൺ? അതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം അത് അളക്കാൻ പോയപ്പോൾ ചില ആളുകൾ ആശങ്കകൾ ഉണ്ടാക്കി, രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ വിട്ടുപോകുമോ എന്നൊരു ഭീതി ഉണ്ടാക്കിയപ്പോൾ ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് തൽക്കാലം വേണ്ട എന്നവർ തീരുമാനിച്ചു കാണും. ഞാൻ അവരോടൊക്കെ ഉറപ്പ് പറയുന്നു, ഇത് രേഖപ്പെടുത്തിയാലേ ഇപ്പൊ നമുക്ക് ഈ not to go zone എന്നുള്ളത് ജനപ്രതിനിധികൾക്കോ മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയക്കാർക്കോ പറയാവുന്നതല്ലല്ലോ.
അതെ,
അതിനൊരു ശാസ്ത്രീയമായ പിൻബലം വേണ്ടേ? അതിനാണ് ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഒരു സെന്റർ പറഞ്ഞത്. അതിനേക്കാൾ ഉന്നതരായ ആളുകളുണ്ടെങ്കിൽ നമുക്കതും ആലോചിക്കാം. ഇപ്പോൾ അവർ നൽകിയ നിർദ്ദേശമനുസരിച്ച് സ്ഥലങ്ങളിലൊന്ന് മാർക്ക് ചെയ്ത് അതിലെത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളീ നിൽക്കുന്ന സ്ഥലത്താണ് ജോൺ മത്തായി പറയുന്ന നോ ഗോ സോൺ അവസാനിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്തൊരു 10 വീടുണ്ട്. ഇതുവരെയുള്ള ആളുകളെല്ലാം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു. ഈ അറ്റത്ത് ഈ 10 വീടുകൾ മാത്രമായി അവശേഷിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ആ 10 പേരെയും ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കും. അതാണ് ഗവൺമെന്റിന്റെ ലൈൻ, ഇൻക്ലൂസീവാണ്.
ഓക്കെ.
ഒരറ്റത്ത് വരുന്നു, ആ അറ്റത്ത് ഈ ജോൺ മത്തായി പറഞ്ഞതുപോലെ 50 മീറ്ററോ 30 മീറ്ററോ ആ പ്രദേശം അവസാനിക്കുന്നു.
ആ രണ്ടാമത്തെ ലിസ്റ്റ് ഇനി വൈകുമോ, ഒരുപാട് വൈകുമോ മിനിസ്റ്റർ?
ഒരു വൈകലും ഉണ്ടാകില്ല. ഞാൻ അവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും ജനപ്രതിനിധികളോടും പഞ്ചായത്തിനോടും എല്ലാം അഭ്യർത്ഥിക്കുന്നു, ഈ ജോൺ മത്തായി സെന്റർ, ജോൺ മത്തായി അടയാളപ്പെടുത്തിയിട്ടുള്ള സ്ഥലമൊന്ന് മാർക്ക് ചെയ്താൽ പിറ്റേന്ന് നമുക്ക് ആ ലിസ്റ്റ് ഉണ്ടാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകാം.
ഓക്കെ. അപ്പോൾ ചുരുക്കത്തിൽ ഈ ലിസ്റ്റുകൾ തയ്യാറായാൽ രണ്ട് കെട്ടിടങ്ങളുടെയും വീടുകളുടെയും ഈ രണ്ട് ലിസ്റ്റിലും ഉൾപ്പെട്ടവർക്ക് വീടുകൾ ഒരേ സമയം പണിതു തുടങ്ങും അല്ലേ?
അപ്പോൾ തന്നെ പോകാം. ജനുവരിയിൽ തന്നെ അതും പൂർത്തീകരിക്കണം എന്നാണ് സർക്കാരിന്റെ ലക്ഷ്യം.
നമുക്ക് അങ്ങനെ പറഞ്ഞാൽ എനിക്കൊന്നും ആ ആശങ്ക ഒഴിയും തോന്നുന്നു.
അല്ല, ഞാൻ പറയുന്നത് രണ്ട് ടൗൺഷിപ്പിലെയും നിർമ്മാണം ഒരേ സമയം പണിതു തുടങ്ങും.
കറക്റ്റ്,
ഒരു ടൗൺഷിപ്പ് ഭൂമിയില്ലാത്തവർക്കും ഒരു ടൗൺഷിപ്പ് ഭൂമി ഉണ്ടെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റാത്തവർക്കും അങ്ങനെയില്ല.
കറക്റ്റ്,
ഇത് രണ്ട് ടൗൺഷിപ്പിലെയും വീടുകൾ ഒരുമിച്ച് നിർമ്മിക്കും. രണ്ട് ലിസ്റ്റായിട്ട് ഭരണ പ്രത്യേകത വെച്ചുകൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റുമോ? അതല്ലേ അതിന്റെ പ്രശ്നം. ഒന്ന് പൂർണ്ണമായും വാഷ്ഡ് ഔട്ടായ ആളുകൾ, ആ ലിസ്റ്റിൽ പരാതി ഉന്നയിക്കുന്നവർ, അത് പരിശോധിച്ച് ഫൈനൽ ലിസ്റ്റ്.
ശരി, മനസ്സിലായി. അത് ആളുകൾ തെറ്റിദ്ധരിച്ചത് ഒന്ന് മെയിൻ ലിസ്റ്റും ഒന്ന് സപ്ലിമെന്ററി ലിസ്റ്റുമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും മിനിസ്റ്റർ. ആ ധാരണയാണ് അവ നമുക്ക് മാറ്റേണ്ടത്.
അതെ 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 ഞാൻ പറഞ്ഞത് ഇത് നമ്മളൊക്കെ ഉറക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റു ചില താല്പര്യങ്ങൾ എടുത്തുകൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ആളുകളുടെ മുമ്പിലേക്ക് തെറ്റായ പ്രചരണം ചില കേന്ദ്രങ്ങൾ ആധികാരികതയുടെ ശബ്ദത്തോടെ നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ഞാൻ റിപ്പോർട്ടറിലൂടെ കൃത്യമായി പറഞ്ഞത്, രണ്ട് list first phase second phase എന്ന് പറയുന്നതിന് പകരം ഇനി അവരുടെ ആഗ്രഹപ്രകാരം എ ലിസ്റ്റ് ബി ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം.
അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്കൊന്ന് അതാണെങ്കിൽ പക്ഷെ അപ്പോഴും എ ലിസ്റ്റ് ഫസ്റ്റ് ലിസ്റ്റ് ആവുകയും ബി ലിസ്റ്റ് സപ്ലിമെന്ററി ആവുകയും ചെയ്യുന്നു എന്നൊരു പ്രചരണം, അതായത് ഒരു കുപ്രചരണം നടക്കുന്നു എന്നാണ് മിനിസ്റ്റർ പറയുന്നത്.
രണ്ടിനും രണ്ട് മാനദണ്ഡങ്ങളല്ലേ അത്. അതുകൊണ്ട് രണ്ട് ജിയോ വേണ്ടി വരും.
ആ കുപ്രചരണം ഒഴിവാക്കണം. വസ്തുതാപരമായി രണ്ട് ലിസ്റ്റുകളും സാങ്കേതിക അർത്ഥത്തിലാണ്.
അതാണ് യഥാർത്ഥത്തിലൊരു കുപ്രചരണമാണത്. രണ്ട് ലിസ്റ്റിലും ഒരേ മാനദണ്ഡങ്ങളാണ് കൊടുക്കുക. ഒരു ലിസ്റ്റിലുള്ള ആളുകൾക്ക് കുറഞ്ഞ സെന്റ്, മറ്റൊരു ലിസ്റ്റിലുള്ള ആളുകൾക്ക് കൂടിയ സെന്റ്, അങ്ങനെയില്ല. അവിടെ താമസിക്കാൻ പറ്റാത്തവരെ മുഴുവൻ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ 6000 രൂപ വെച്ചിട്ടുള്ള എന്തെല്ലാം കുപ്രചരണങ്ങളായിരുന്നു. അരുൺ ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ നമ്മൾ തന്നെ ഈ പ്രതലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു മാസത്തേക്ക്, ഞാൻ ഉദാഹരണത്തിന് പറയാം, ആഗസ്റ്റ് 24-ാം തീയതി ചർച്ച നടത്തുമ്പോൾ ഇതൊക്കെ ഒരു മാസത്തേക്കേ തരുള്ളൂ, ഇതൊക്കെ 2 മാസത്തേക്കേ തരുള്ളൂ എന്നൊക്കെ തെറ്റായ പ്രചരണം നടത്തിയല്ലോ. ഞങ്ങൾ അന്നും പറഞ്ഞല്ലോ, പുനരധിവാസം ഉറപ്പുവരുത്തും വരെ വാടക വീടുകളിലും വാടക വീടിന് തുല്യമായി ബന്ധുവീടുകളിലും താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം എവിടെ നിന്ന്? SDRF നിന്നല്ല, CMDRF നിന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സമാഹരിച്ച സംഖ്യയിൽ നിന്ന് 6000 രൂപ വീതമുള്ള
ഒരു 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 കാര്യം കൂടി കറക്റ്റാണ്, അത് നന്നായി. വാടകയുടെ കാര്യത്തിൽ അത് ഉറപ്പ് ഉണ്ട്. പക്ഷേ അവർ ഇന്നലെ വെച്ചൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം, പുനരധിവാസം വരുന്നത് വരെ ഞങ്ങൾക്ക് ഈ മാസം തോറും കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസത്തെ 300 രൂപ എന്ന നിലയിലുള്ള ഒരു സഹായധനം കിട്ടുമോ എന്നാണ് അവരുടെ ആശങ്ക പ്രകടിപ്പിച്ചത്. അതൊരു വലിയ പ്രതിഷേധമായിട്ടൊക്കെ ചില ആളുകൾ ഉയർത്തുകയും ചെയ്തു. മിനിസ്റ്റർ, അതിനകത്തൊരു ഉറപ്പ് കൊടുക്കാൻ നമുക്കിപ്പോൾ പറ്റുമോ?
അല്ല, അല്ല അരുൺ, ഞാൻ അതുകൂടി പറഞ്ഞു, ഇതെല്ലാം നമ്മൾ കേൾക്കാതെ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ആളുകൾ അറിയാത്തത്. ഒരു പുനരധീവന പാക്കേജ് ഇപ്പോൾ ബഹുമാനപ്പെട്ട MB Rajesh തന്നെ നേരിട്ട് അവിടെ വന്ന് കഴിഞ്ഞ 12-ാം തീയതി കുടുംബശ്രീ പ്രഖ്യാപിച്ച ഒരു പാക്കേജ് വന്നല്ലോ. അവിടെയുള്ള മുഴുവൻ വീടുകളിലെയും ആളുകളെ അവർക്ക് ജീവിതത്തിലേക്ക് നടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ സാമ്പത്തിക ശാക്തീകരണം നടത്താൻ പറ്റുന്ന വിധത്തിലൊരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഓക്കെ
തദ്ദേശ സ്വയംഭരണ വകുപ്പും കുടുംബശ്രീയും മറ്റു വകുപ്പുകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പാക്കേജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ജനങ്ങളെ വെറുതെ വിടുന്ന പ്രശ്നമില്ലല്ലോ.
ഓക്കെ
നമുക്ക് യഥാർത്ഥത്തിൽ NDRFന് വേണമെങ്കിൽ ഒറ്റഘട്ടത്തിൽ, ക്ഷമിക്കണം, നമുക്ക് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് NDMAക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് 3 മാസത്തെ ഈ ജീവനോപാധി പ്രഖ്യാപിക്കാമായിരുന്നു. അതിനധികാരം അവർക്കുണ്ട്. അതിനധികാരം കേരളത്തിലല്ല ഉള്ളത്. എങ്കിലും കേരളം കേരളത്തിന്റെ സാധ്യതകൾ വെച്ച് 3 മാസക്കാലത്തേക്ക് പ്രഖ്യാപിച്ചു.
ഓക്കെ,
ഇനിയും തുടർന്ന് എന്തെല്ലാം നടപടികൾ അക്കാര്യത്തിൽ വേണം എന്ന കാര്യം ക്യാബിനറ്റിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ശരി, അത് ഒരു പോസിറ്റീവ് ഒരു നോട്ടാണ്.
ജനങ്ങളെ വെറുതെ വിടുന്ന പ്രശ്നം ഉണ്ടാകില്ല.
ഒറ്റ കാര്യം കൂടി, നമ്മുടെ കേന്ദ്രത്തിന്റെ സഹായം വൈകുന്നു എന്നതൊരു പ്രതിസന്ധി ആവുന്നുണ്ടോ?
ഓരോന്ന് പരിഹരിക്കപ്പെടുമ്പോൾ
നമുക്കൊരു 800 കോടിയോളം വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ രണ്ട് ടൗൺഷിപ്പുകളും വെച്ച് നോക്കുമ്പോൾ. ചീഫ് സെക്രട്ടറി പ്രസന്റ് ചെയ്തതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതാണ്. അപ്പം നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടൂല.
രണ്ട് ടൗൺഷിപ്പുകളും ഞാൻ പറഞ്ഞോട്ടായിരുന്നു, രണ്ട് ടൗൺഷിപ്പുകൾക്കും വേണ്ടി വരുന്ന പണമാണ് ഇപ്പോൾ പറഞ്ഞത്.
ഓ
അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ കാൽക്കുലേഷൻ നടന്നിട്ടില്ല. പിന്നെ ഭൂമിയും കൂടി വേണമല്ലോ. അപ്പോൾ വരും. ഒരു ഭീതിയും നമുക്കില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം കേരളം ഇപ്പോഴും എന്തുകൊണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു? ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയുടെ ഭാഗമായ കേരളത്തിന് അത് പ്രതീക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം കേരളം പ്രതീക്ഷിക്കുന്നു. കേന്ദ്രം തരില്ല എന്നൊരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല ഇതുവരെ. പ്രയോഗിച്ചാൽ കേരളം കേരളത്തിന്റെ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകും. കേന്ദ്രം തരാത്തത് കൊണ്ട്, കേന്ദ്രം പ്രഖ്യാപിക്കാത്തത് കൊണ്ട്, കേന്ദ്രം ഒറ്റപ്പെടുത്തിയത് കൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ അത് പ്രഖ്യാപിച്ചിട്ടാകാൻ തുടങ്ങുന്നത് എന്നൊരു ധാരണയെ കേരളത്തിലില്ല.
ശരി,
കേരളം ആ നടപടികളുമായി പുതുവത്സരത്തിന്റെ ആദ്യ മാസത്തിൽ തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഡിസംബറിൽ തന്നെ സ്പെഷ്യൽ ക്യാബിനറ്റ് ഇതിൻ്റെ രൂപരേഖകൾ പരിശോധിച്ചത്.
ഓക്കെ,
അതിന് ക്യാബിനറ്റ് അന്തിമ അംഗീകാരം കൊടുക്കും. ഭൂമി ഏറ്റെടുക്കാനുള്ള അവസരം ഈ മാസം തന്നെ തരും കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമുക്കത് പ്രതീക്ഷിക്കാം.
കേരളത്തിലെ മുഖ്യമന്ത്രി സ്പോൺസർമാരുമായിട്ടുള്ള ധാരണ ഏറ്റവും പെട്ടെന്നുണ്ടാകും.
നമുക്ക് പുതുവത്സരത്തിൽ അങ്ങനൊരു സന്തോഷ വാർത്ത ദുരന്തബാധിതർക്ക് നമുക്ക് നൽകാം മിനിസ്റ്റർ. അപ്പൊ കുപ്രചരണങ്ങളെ കരുതിയിരിക്കണം, കുപ്രചരണങ്ങളിൽ നിന്ന് പിന്മാറണമെന്നൊരു ആവശ്യം കൂടി മന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ടാവും അല്ലേ?
നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കേരളത്തിലെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള സെല്ല് രൂപീകരിക്കാൻ തീരുമാനിച്ചു. അരുൺ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സബ് കളക്ടറായിരിക്കും ആ സമിതിക്ക് നേതൃത്വം നൽകുക.
ഓക്കെ,
ദുരന്തബാധിതരായി ഇപ്പോൾ താൽക്കാലികമായ പുനരധിവാസത്തിന് വിധേയരായവർക്ക് വേണ്ടിയാണ് ആ സെല്ല്. അതിൽ നമ്മളിപ്പോ പിന്നെ വിവിധങ്ങളായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന കോളേജ് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ എടുത്ത് ട്രെയിൻ ചെയ്ത് മാസത്തിൽ ഒരു ദിവസം 50 വീടുകൾക്കെങ്കിലും വിളിക്കാൻ ഒരു ടീം എന്ന വിധത്തിൽ ആളുകളോട് അങ്ങോട്ട് വിളിച്ചെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പുതുവത്സരത്തിൻ്റെ ആദ്യ മാസം മുതൽ ചോദിച്ചു തുടങ്ങും.
റൈറ്റ്. ശരി
ആ സെല്ലിൽ വിളിക്കുന്നവരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് നേരിട്ട് രേഖപ്പെടുത്താം. മാസത്തിൽ ഒരു ദിവസം പുനരധിവാസത്തിന് താൽക്കാലികമായി പുനരധിവാസത്തിന് പോയ വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകളെ കേൾക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ പ്രത്യേകമായൊരു സമയം നിശ്ചയിക്കും.
ശരി.
മാസത്തിലൊരു ദിവസം ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് ആ മാസത്തിലുണ്ടാകുന്ന പ്രത്യേകമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജില്ലാ കളക്ടറുടെ മുന്നിൽ ഉന്നയിച്ചാൽ അപ്പോൾ തന്നെ അതിന് പരിഹാരമുണ്ടാക്കാവുന്ന വിധത്തിൽ പോകും.
Okay,
വരുന്ന ദിവസങ്ങളിൽ കൃത്യമായ അതിൻ്റെ ഹോംവർക്ക് എന്താണ്, ആരംഭശൂരത്വമല്ല, നമ്മൾ ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഈ നാടിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത വിധം പഴുതടച്ചാണ് നിൽക്കുന്നത് എന്ന ധാരണയുണ്ടാകാം.
thank you, thank you minister.
ഞാൻ ഒന്നുകൂടി ഒരു വരി കൂടി പറഞ്ഞോട്ടെ, ഒരാശങ്കയും വേണ്ട.
എനിക്ക് തോന്നുന്നു ആ കാര്യത്തിലുള്ള സംശയം ഒരു പരിധിവരെ മാറാൻ നമ്മുടെ ഈ ഹ്രസ്വ സംഭാഷണം സഹായിച്ചിട്ടുണ്ടാവും.
ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ട് സർക്കാരുണ്ട്.